പോടാ ലൂസ്.
ഇവിടുത്തെ സ്ഥലപ്പേരൊക്കെ നല്ല അടിപൊളിയാണ്. എല്ലാം പട്ടി ചേർത്തിട്ടാണ്. അതെ, നല്ല കറുപ്പൻ പട്ടി. ഇവിടെ മൂത്രമൊഴിച്ച പോലീസുകാരന്മാർ പിടിക്കുമാ? അവനവന് മൂത്രം ഒഴിക്കണം, അവനവൻ തന്നെ പിടിക്കണം. നമുക്ക് ഇനി ഒരു പുളി കഴിഞ്ഞിട്ട് യാത്ര ചെയ്യാലോ.
ഒരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും നീയൊക്കെ പഴനിക്കുന്നതാ പോയത്?
ഞാൻ മാത്രമല്ല, അവരെല്ലാം.
ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വലിയ നാണക്കാരനാ, വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇടയ്ക്ക് അല്പം ഭക്തിയൊക്കെ ആകാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പഴനിമല ഒന്ന് ചവിട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഴനിമലയിലുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണുന്നത്. പഴനിയിലിപ്പോൾ പുതിയൊരു നിയമം വന്നിരിക്കുന്നത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ലെന്നാണ്. പക്ഷേ ഞങ്ങൾ പഴനിമല കയറിയപ്പോൾ അവിടെ നോക്കിയപ്പോൾ എല്ലാവരുടെ കയ്യിൽ ഫോണുണ്ട്. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി, ഫോണും കൊണ്ടുപോകാനും പറ്റിയില്ല. ഞങ്ങൾക്ക് ആ മലയുടെ മുകളിൽ നിന്നുള്ള വിഷ്വൽസ് ഒന്നും ഞങ്ങൾക്ക് കവർ ചെയ്യാൻ കിട്ടിയില്ല. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
പെട്രോളൊക്കെ ഫുൾ ടാങ്ക് അടിച്ചിട്ട് യാത്ര ചെയ്തിരിക്കുകയാണ്. മങ്കുണ്ട്, ജോക്കറുണ്ട്, തിരികെ ജോക്കർ, രഞ്ജു വണ്ടിക്കകത്തുണ്ട്, ചേട്ടനുണ്ട്. അടിപൊളി സ്ഥലമാണ്. മങ്കുവിനോട് കൊല വെട്ടാറായിട്ടുണ്ട് കേട്ടോ. ജോക്കർ. ഈ സെറ്റപ്പ് കൊള്ളാം അല്ലേ? ഇതാകുമ്പം ആൾക്കാരെ നിർത്തി പണി കഴിപ്പിക്കണ്ടല്ലോ.
അതെങ്ങനെ
അന്ന് നമുക്ക് ഹെൽമെറ്റ് ഒക്കെ വെച്ച് നിൽക്കണേ ആള്.
പിന്നെ സേഫ്റ്റി വേണ്ടേ?
വാ.
ഒരു അപകടം വന്നാൽ ഈ പുള്ളി റോഡ് സൈഡ് നിൽക്കുക, ഒരു വണ്ടി വന്ന് തട്ടി പുള്ളിയുടെ തലയ്ക്ക് ഒരു കാരണത്തിനും കേട് വരരുത്.
അതുകൊണ്ടാണ്.
അതിനാണ് ഹെൽമെറ്റ് വെച്ചേക്കുന്നത്.
നമ്മളന്ന് ഇവിടെ ഫോട്ടോ എടുത്തിട്ടാ ഇന്ന് കുട്ടിക്കാരൻ വേറെ.
ആ, ഇവിടെ ഇറങ്ങി നമ്മള്.
ആ, ഇവിടെ ഫസ്റ്റ് വീഡിയോ.
ആ. ലയോ.
എല്ലാവർക്കും.
തടാകം. മണ്ടമായി വ്യൂ.
കുറച്ച്.
ആ.
ഇവിടെ ക്യാമറ നാട്ടിൽ മൊത്തം ക്യാമറ ആയിപ്പോ.
പറഞ്ഞ
ഇനിയിപ്പോ നമ്മള് തമിഴ്നാട്ടിലോട്ട് കയറുവാ.
തമിഴ്നാട് കയറും.
തമിഴ്നാട് തമിഴ് മയം.
എന്താ കാണിക്കും ഇവിടെ ഈ വണ്ട? ഇവിടെ ചെക്കിംഗ് ഒന്നും ഇല്ല. ഇപ്പൊ അങ്ങോട്ട് തിരിച്ചു കഴിയുമ്പോഴാണ്,
തിരിച്ചു വരുമ്പോ ചെക്കിങ് ഉണ്ടല്ലേ?
തിരിച്ചു കഴിയുമ്പോ എല്ലാം അഴിച്ച് ബാക്കി
തമിഴ്നാടായി, തമിഴ്നാട് കേക്ക്.
കണ്ടിട്ടുണ്ട്. ഇവിടെ തല വരിക്കുന്നുണ്ടല്ലേ?
ഇവിടുത്തെ സ്റ്റാൻഡ് ഇവിടെ കണ്ടല്ലേ? തമിഴ്നാട് ഓണി സ്റ്റാൻഡ് തമിഴ്നാടിന്റെ.
റൈറ്റ് സൈഡ്.
ഏയ് തമ്പി, എന്നടാ
ചാടി അകത്ത് നല്ല രസമായിരിക്കും.
ഇല്ല, ഞാൻ ഇറങ്ങി ചാടിയ രക്ഷയുള്ളൂ. വണ്ടിയിൽ ഇറങ്ങി ചാടിയ രക്ഷയുള്ളൂ. വണ്ടി കളഞ്ഞിട്ട്
ആ വിളിച്ച് കാണിക്കുന്നത്? എല്ലാം ബസ് ഇറങ്ങി പോയാട്ടോ ഇതിലെല്ലാം.
അതുകൊണ്ട് അതുണ്ട്, തമിഴ്നാട് ബസിന്റെ കളറാ മൊത്തം സൈഡ്. വെള്ളം കൊണ്ടുവന്നു.
ഇതെടുത്താ.
ഈ വണ്ടിയുടെ ഒക്കെ പരുവം കണ്ടോടാ.
ഇത് മാരിയമ്മൻ കോവിൽ കേട്ടോ.
എനിക്ക് പള്ളി.
ചൂട് ഭയങ്കരമായി ഇറങ്ങി.
ആ പഴത്തിന്റെ ഒക്കെ വലിപ്പം നോക്കിക്കണം.
കടുകൊക്കെ എങ്ങനെ ഇളക്കി എടുക്കും? എല്ലാം കേരളമല്ലേ അന്നേരം.
മുന്തിരിയായിട്ടില്ല. മറ്റേടത്തും കാണത്തില്ല, നമ്മളെ മേടിക്കുന്ന സ്ഥലത്തും മുന്തിരിയായി.
അവിടെ ഉണ്ട്. പുതിയ റോഡാ.
ഇനിയിപ്പോ തണലൊക്കെ കാണാൻ വലിയ പ്രയാസമായിരിക്കും.
ഒരു കാലം അങ്ങോട്ട് പോകുന്നു, ഒരെണ്ണം ഇങ്ങോട്ട് പോകുന്നു. വണ്ടി തിരിഞ്ഞാ പോകുന്നത് ഇങ്ങനെ.
മധുരയ്ക്കൊക്കെ ഇവിടെ 122 കിലോമീറ്റർ അല്ലേ? മധുരയ്ക്ക് 2
ഇതിന്റെ മധുരയ്ക്ക് എളുപ്പം നമുക്ക് ഇതുവഴി വരാടാ. മറ്റേ അങ്ങോട്ട് കുറഞ്ഞു വരട്ടെ കാശി വഴിയൊക്കെ. സെയിം കല്ല് 190 രൂപ എടുത്തു.
ആണോ?
ഇല്ലടാ, പടിയിലൊക്കെ വെച്ചോണ്ടത് കോട്ടായം വേണ്ടൊന്നും വേണ്ട.
പുതിയതാ.
കാരണം ഇവിടുന്ന് ജോഷിയുടെ വീട്ടിലോട്ട് വന്നത് കമ്പമ്മയുടെ സൈഡിൽ നിർത്താൻ എന്നാ ഇവൻ ഇത്ര വലിച്ചിട്ട് വന്നു.
സെറ്റപ്പ്
പുതുപ്പട്ടി വീടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തെങ്ങുതോപ്പ് കണ്ടോ?
എവിടാ?
വലസരി വലസരി നോക്കി.
200 രൂപ. ഈ സാധനം 200 രൂപ. ലാസ്റ്റ് 600 ആകും.
ജോക്കർ തമിഴില്ലേ ഫുള്ള് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റേ പുള്ളി തമിഴ് സെറ്റാ മലയാളത്തിലേ പറഞ്ഞാ പോതുവെന്ന്.
മലയാളത്തിൽ
ഓ, അത് പറഞ്ഞില്ലേ? അങ്ങനെ പറഞ്ഞു.
ജോക്കറെ
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
എന്നാ അങ്ങനെ ആക്കണ്ട കേട്ടാ.
അവിടെ പോയത് അടിപൊളി അമ്പലം.
അവിടെ അടിക്കാനോ?
അടിക്കാനല്ല, അവിടെ പോവാൻ. കരിമ്പ കരിമ്പ.
ഞാൻ പറഞ്ഞ സാധനം കിട്ടി എല്ലാ ജോക്കറൊക്കെ എങ്ങനെ പിടിച്ചിരിക്കുന്നത്? അങ്ങ് കണ്ടു ഒത്തിരി പിൻപില്ലുണ്ട് കേട്ടോ. അങ്ങ് നോക്കി.
ആ അവിടെ, ആ അവിടെ ഉണ്ട്.
അതൊക്കെ അടിപൊളി.
ഇതിനകത്ത് കുറെ മീനുണ്ട് അറിയാമോ?
എടാ നിന്നോടൊന്ന് മിണ്ടായിരിക്കാൻ
ആട്ടെ, അതിലും തെളിയാ.
മര്യാദയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല.
നമ്മളോട് എത്ര വെള്ളമോ
സെറ്റപ്പ് പോയി സ്ഥലം അല്ലേ?
അടിപൊളി.
ഇവിടെ ഇട്ടേക്കണ വൃത്തിയായിട്ടായിരുന്നു.
വൈകിട്ടൊക്കെ വന്ന്
അങ്ങോട്ട് കേറി പോണം, എന്നാലേ എന്റെ
കാബേജ്.
പ്രകൃതി രമണി എടുക്കൂ.
SM Mills.
സംസാരിച്ചോണം എല്ലാം പക്കയായി.
ഇത്ര ചൂട് വെയിലത്ത് ലൈറ്റ് ഇടുന്നു.
കപ്പലണ്ടിക്കുന്നുണ്ടോ?
കംപ്ലീറ്റ് ചെയ്യണം. ധനുഷ്കോടി ഞാൻ ഈ വീഡിയോ കേട്ടോ. സെറ്റ് സ്ഥലം അല്ലയോ?
കൊച്ചി ധനുഷ്കോടി
അങ്ങേ അറ്റമല്ലടാ, ലാസ്റ്റ്
അല്ല ലാസ്റ്റ് അല്ലേ?
അവിടെ വരെ ഉള്ളൂ.
പക്ഷെ നല്ല രസമാണ് കാണാൻ.
എന്റെ കടലാ.
അത് നേരത്തെ പണ്ട് പിന്നെ ട്രെയിൻമാർ കൊണ്ടത് അതല്ലേടാ?
അത് മറ്റേ ഇത് പോകുന്നല്ലേ
ശ്രീലങ്കയ്ക്ക്, ശ്രീലങ്ക,
അത് മറ്റേ ആ മറ്റേ രാമേശ്വരത്തിലാണ്
ലങ്കയ്ക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. രാമേശ്വരം തന്നെ ആ ചിറയൊക്കെ ഉണ്ട് ഇപ്പോഴും, മനസ്സിലായോ?
രാമേശ്വരം, സോറി. അറിയാമോ ഈ മറ്റേ കല്ല് പൊങ്ങി കിടക്കുന്ന സ്ഥലം?
എന്റെ തൂങ്ങി കിടക്കുന്നു.
അവിടെ കല്ല് കടലിൽ പൊങ്ങി കിടക്കുന്ന.
അത് ചെങ്കടലല്ലേ.
നീ ഒന്നും പണയണ്ട.
എനിക്ക് അറിവുള്ളതുകൊണ്ടാ ഞാൻ പറഞ്ഞു. നീ ഇത്രയും അറിവുള്ള മനുഷ്യനെ.
സ്ഥലങ്ങളല്ലേ?
ട്രെയിൻ പാളം, ട്രെയിൻ ചേട്ടാ.
ട്രെയിനുണ്ട്, ഉണ്ട്.
അത്
പക്ഷെ ഇത് ഇലക്ട്രിക് അല്ലല്ലോ അണ്ണാ,
പഴനി
അല്ലല്ല.
മറ്റേ
നോർമലാ കേട്ടോ.
ആ
ഇതാണ് പഴനി വരുന്നില്ലടാ. എന്നാ വരണം.
അതേ റൂട്ടല്ലല്ലോ വരുന്നത്.
ഈ റൂട്ടല്ല,
അപ്പുറത്ത് അപ്പൊ പളനി നേരെ അങ്ങനെ വരുന്നത്.
അങ്ങനെയാണോ വരുന്നത്?
ഇത്
ഇത് എനിക്ക് വരുന്നത് ഇങ്ങനെ ട്രെയിൻ ഉണ്ടോ നമുക്കറിയത്തില്ല.
ഇതേത് ട്രാക്ക് വരുന്നത്?
ഇത് മറ്റേ പുതിയതായിട്ട് വരുന്നതാണെന്ന് പറയുന്നില്ല.
ഓ അല്ലല്ല,
അല്ല, ഇലക്ട്രിക് ഒന്നുമല്ല, സാധാ നോർമൽ ട്രെയിൻ പാളം.
അതിലേക്കല്ല മറ്റേ കൽക്കരിയാ.
ആ ഓടിക്കുന്നതിനെ കണ്ടോ ഈ വണ്ടി വരുന്നത്.
ഇവിടെ അടിപൊളി. പോയി പോയി
സൂപ്പർ സൂപ്പർ.
ഈ വർഷം വീഡിയോ പൊളിക്കും ഇല്ലേ?
സഹ്യപർവ്വതങ്ങൾ
ഇൻഷാ
തയ്യാറുവാണെങ്കിൽ പാലക്കാട് പോകണം.
സൂപ്പർ അല്ലേടാ, അടിപൊളിയാ.
അവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
അടിപൊളി പ്ലേസാ. പയർ എന്താ പയർ?
മറ്റേ എടാ മുരിങ്ങക്ക എന്താ എടാ
ഇത് പയർ നടക്കുക മുരിങ്ങ എന്നത് അത് മുരിങ്ങ പോളെ.
എന്താ പയറ് വല്ലെന്താ സാധനം കണ്ടത്?
എന്താ കണ്ടിട്ട് വിഷത്താണ് ഇവർക്ക് കൃഷി ചെയ്തത്.
എന്താ വിഷമിത്താ
അതെ, എന്താ പടാ.
എന്താടാ വന്നത് ഇങ്ങനെ?
എൻ വൻ പരാജയമേ. ഹലോ ഗൈസ്, നല്ല പാടശേഖരം.
അവിടെ ഓരോ സ്റ്റോപ്പിലും ഇല്ലടാ, ഓരോ സ്റ്റോപ്പിലും മൺചട്ടി ഇതിനെ
ഇതേപോലത്തെ സ്ഥലമൊക്കെ കണ്ടിട്ട് ഇവിടെ ഇറങ്ങാണ്ട് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്.
വെള്ളം കഴിഞ്ഞാൽ അവിടെ ഒരു
പൈപ്പ് വരുന്നുണ്ട്, പൈപ്പ് അടിച്ചു. പാടവരമ്പത്ത് പാട്ടൊക്കെ പാടിയാലോ?
പഠിക്കോ?
കേട്ടോ.
ഓ,
അമ്മാര് എല്ലാ സ്റ്റോപ്പിലും ഈ സംഭവം വെച്ചേക്കുന്നു.
ഒരു ചെറിയ ബ്രേക്കൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തുടരാണ് പളനിക്ക്. രണ്ട് കായൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ആരാണാവോ?
ഞാൻ പഠിക്കും സ്കോർപ്പിയോ മറ്റലക്ക സാധനം കേട്ടോ.
ആ പക്ഷെ പുലുക്കമല്ലേടാ അത് അല്ലയോ?
ഇല്ലാത്തതില്ല, നല്ല സുഖം ഓടിക്കാൻ.
അല്ല അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ഇരിക്കും.
ആട് ആ ചവിട്ടപ്പെടുള്ളതാണ് ചില കണ്ടു ഓടിച്ചാ വേടാ.
ആ ഉണ്ട്. എന്റെ കയ്യിൽ നിന്ന് വണ്ടി പോയാ
സ്കോർപ്പിയോ ഓടാ, നൈസാണ് സാധനം ഓടിക്കുന്നത്.
കയ്യിൽ നിന്ന് പിന്നെ വണ്ടി ഓടിക്കും, പക്ഷെ കയ്യിൽ നിന്ന് വണ്ടി.
അതാണ് എവിടെ ഇവിടെ ഇതിലൊക്കെ ഇവിടെ ഇവിടെ
വേണ്ടൊരു അമ്പലം. അയ്യോ അത് കൊള്ളാമല്ലോ അണ്ണാ. പക്ഷേ നമ്മുടെ അത്ര അവിടുത്തെ അത്ര ചൂടൊന്നും ഇവിടെ ഇല്ലടാ, ഇല്ലയോ?
നമ്മൾ ഇറങ്ങാറുണ്ടായി, കുറച്ചേരം നിക്കണം. എന്നാ
നമ്മള് വെളിയിലോട്ടധികം ഇറങ്ങുന്നില്ലല്ലോ.
ആ
ഇപ്പൊ ഇറങ്ങിന്ന് പറഞ്ഞാൽ നമ്മള് തണലുള്ള സ്ഥലത്തല്ലേ ഇറങ്ങി.
അവിടെ നിൽക്കാൻ വന്ന ആ ടൈം പോലും വീടുകൾ കാണുന്നുണ്ട് താഴെ.
അവിടെ ആ
അതിന്റെ മുകളിലൊന്നും വിടുന്നു.
അതിന്റെ മുകളിലല്ല, താഴെ.
അതിന്റെ വീട്
ആ താഴെ ഉണ്ടോ?
ആ റോഡ് കാണും അവിടെ, കൊച്ചു ഗ്രാമങ്ങളും അതൊക്കെ കാണും അവിടെ. നമ്മള് പോകുന്നില്ല.
കൊച്ചു ഗ്രാമ മലയുടെ മണ്ടയ്ക്ക്.
അല്ലടാ താഴെ
എന്താ പാടേ ഇത് പറ. നല്ല നല്ല മലനിരകൾ, നല്ല നല്ല വീടുകൾ, നല്ല അന്തരീക്ഷം.
നല്ല
കേരളത്തെക്കാൾ എന്തുകൊണ്ടും ജീവിക്കാൻ പറ്റിയ സ്ഥലം.
ഏറ്റവും വലിയ മലനിരകൾ ഏറ്റവും കൂടുതൽ പമ്പയല്ലേ?
എവിടെ സ്ഥലത്തിന്റെ പേരോട് പറ.
ഏതാണ് സ്ഥലം?
ആ
ദിണ്ടിഗൽ
ദിണ്ടിഗൽ അടുക്കാറായിരിക്കുന്നു. ദിണ്ടിഗലിലെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സഹ്യപർവ്വതങ്ങളല്ല, മഴക്കാടുകൾ.
ഹലോ, സഖ്യപർവ്വതം ഇവിടെ അല്ല.
എവിടെ നമ്മള് ഈ ചൂട് തടഞ്ഞു നിർത്തുന്ന ഈ മലകളാണ് വരത്തില്ലേ?
സഖ്യപർവ്വതം പറഞ്ഞാൽ പാലക്കാടാണ്. അതെ, മലകളൊക്കെയാണ്.
ഈ ചൂട് നമ്മളെ അടിക്കാതെ കേരളത്തിൽ അടിക്കാൻ വേണ്ടിയിരിക്കുന്ന പൊളി മലകളാ.
പക്ഷേ കേരളത്തെക്കാളും ഫുൾ വൈബുള്ള സ്ഥലങ്ങളാണ് കാണുന്നതല്ലേ.
അതെ. ഇവിടുത്തെ സ്ഥലപ്പേരൊക്കെ നല്ല അടിപൊളിയാണ്. എല്ലാം പട്ടി ചേർത്തിട്ടാണ്. അതെ, നല്ല കറുപ്പൻ പട്ടി.
നമ്മുടെ കേരളത്തിൽ ഇത്തിരി പട്ടികളെ കാണാറില്ല.
അതെ,
ഈ നാട്ടിൽ മാത്രമേ ഇത്തിരി പട്ടികളെ കാണാറുള്ളൂ.
കേരളത്തിൽ നമ്മുടെ അവിടെ ഉള്ള നാടൻ പട്ടികളാ.
ഇവിടുത്തെ കറുത്ത പട്ടി, വെളുത്ത പട്ടി അങ്ങനെയൊക്കെയാണ്.
ഇവിടെ ഇഷ്ടംപോലെ പന്നപ്പട്ടി,
സ്ഥലപ്പേരാ.
തമിഴ്നാട്ടിലെ കോറിയാണ് കാണുന്നത്.
അതെ അതെ. ആ അടിപൊളി.
കോറി നിർത്തലാക്കിയാന്ന് തോന്നുന്നു.
ഇല്ല, നിർത്തിയോ?
പാറമട പറഞ്ഞ ഇതാണ് പാറമട,
അല്ലല്ല, ഉണ്ട്.
കേരളത്തിൽ അല്ല, കോറി നിർത്തലാക്കി.
ഇതേപോലെ നൈസായിട്ട് കൂട്ടിയേക്കാം സംഭവം.
ആ
ഇതാണ് ധർമ്മലിംഗം പാറമട. പാറമട വല്ലതും കൊണ്ടുവരുന്നേ. മാരിയമ്മൻ കോവിൽ,
മാരിയപ്പൻ
മാരിയമ്മൻ കോവിൽ.
ജോക്കർ വന്നപ്പോ തൊട്ട് മാരിയമ്മൻകോവിൽ മാത്രമേ അറിയത്തുള്ളൂ, വേറെ ഒരു ദൈവങ്ങളും ഇവിടെ നാട്ടിലില്ലേ.
അവിടെ ഒരു ഹനുമാൻ നിൽപ്പുണ്ട് കേട്ടോ അവിടെ സെൻട്രല്.
ആ അയ്യോ, നമ്മൾ മുംബൈ എത്തിയിരിക്കുന്നു. ബജരംഗബലി,
ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്. തമിഴ്നാട്ടിൽ വന്നിട്ട് മുംബൈ എന്ന് പറഞ്ഞാൽ ആൾക്കാർ നിന്നെ തല്ലിക്കൊല്ലും.
ബജരംഗബലി. അത് കൊള്ളാം കേട്ടോ, സെറ്റപ്പാ.
അങ്ങോട്ട് ഒത്തിരി പോകാൻ പറ്റത്തില്ലടാ.
വെള്ളം വെള്ളം നല്ലതായിട്ട് കയറി കിടക്കും.
വെള്ളോ എങ്ങോട്ട് പോകുന്ന സ്ഥലം? പോലീസ് സ്ഥലമല്ലേ?
പൊളി സ്ഥലം, പൊളി സ്ഥലം.
ഇവിടെ ബോഡിയൊക്കെ കൊണ്ടുവന്ന വണ്ടിയാണ്. അത് ആൾക്കാരെ ഇരുത്തി കൊണ്ടുപോകും. അതുകൊണ്ട് അപ്പുറത്ത് ഒരെണ്ണമുണ്ട്. വിടാ, ചലിക്കാം.
ഓക്കെ, പോയേക്കാം.
അതെന്താ മമ്മിയുടെ ഗോപുരോ?
രാമകൽമേട്
ആരാ നമ്മൾ നിൽക്കുന്നത്?
ആരോ നിപ്പുണ്ടോ?
ഇവിടെ ഓപ്പൺ ആയിട്ടില്ല.
ആ നമുക്ക് കേറി പോവാം.
ഇതാ നമ്മൾ പറഞ്ഞത് ഓപ്പൺ ആയിട്ടെന്നുള്ളത്.
ആ ഇതാ സംഭവം, ഓപ്പൺ ആയിട്ട്
എല്ലാം വെച്ച് വരുന്നേ ഉള്ളൂ. രണ്ട് ഇതായി, അപ്പൊ രണ്ട് ടോളായി ഈ റോഡില്. അയ്യോ നോക്കിയേ.
മൊത്തം സോളാ. മങ്കു ഇനി ഒരു കുളി കഴിഞ്ഞിട്ട് യാത്ര ചെയ്യാലോ? ഒരു ചെറിയ കുളി കഴിഞ്ഞിട്ട് യാത്ര ചെയ്യുന്നല്ലേ നല്ലത്?
കഴിഞ്ഞിട്ട് യാത്ര ചെയ്യാം. ഒന്ന് ഫ്രഷ് ആയിട്ട് വേണമെങ്കിൽ യാത്ര ചെയ്യാം.
അതെ.
ഇവിടെ മൂത്രമൊഴിച്ച പോലീസുകാരന്മാർ പിടിക്കുമാ? അവനവന് മൂത്രം ഒഴിക്കണം, അവനവൻ തന്നെ പിടിക്കണം. ഈ ഫുഡ് കഴിച്ചിട്ട് യാത്ര തുടരാന്ന് വെച്ചു. ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ നല്ലൊരു സ്പോട്ടിൽ നിർത്തിയിട്ടുണ്ട്. ഹോട്ടൽ എന്തോ ഹരിഭവനോ?
ഹരിഫോൻ.
ആ, അവനറിയത്തില്ലേ അമ്പലങ്ങളിൽ വെള്ളം സദ്യ വിളമ്പുന്ന
അറിയത്തുള്ളൂ.
ഇത് പോറ്റിയല്ലേ?
ആളാ പോറ്റിയ.
പോറ്റിയാണ്.
അവനറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്ന്.
ഇത് മസാമാരൊക്കെ ചെയ്യേണ്ടത്.
വെള്ളം ഒഴിച്ച് ഇല കഴിയുക, കൈ വരെ കഴിയോ?
കൈ കഴിയുക, അവിടെ തന്നെ കഴിയുക.
ആ,
ഞാൻ കേട്ടിപ്പോ തന്നെ.
Vegetable biryani, mushroom biryani, paneer biryani, chapati. Food എന്താ അടിപൊളി അല്ലടാ? സെറ്റ്, എന്നാ ടേസ്റ്റ്. എന്ത് പൂടാ?
സൂര്യകാന്തി, സൂര്യകാന്തി പോവാണ് നിൽക്കുന്നത്.
സൂര്യകാന്തി. ആ, സൂര്യകാന്തി.
തമിഴ്നാടിന്റെ ഐശ്വര്യം സൂര്യകാന്തി പോവാണ് നിൽക്കുന്നത്.
അതെ,
നമ്മൾ പളനി യാത്ര വന്നപ്പോഴേ കണ്ടത് ജസ്റ്റ് ഇത് പെട്ടെന്ന് കണ്ടൊരു കാഴ്ചയാണിത് അല്ലേ?
അന്യ കാഴ്ചയാണ്
അന്യയുടെ കാഴ്ചയാണ്. കാരണം ഇത് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പേര് വരുന്നൊരു മുതലാണ് ഈ സാധനം നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ ഇതേപോലെ. അതെ.
കാരണം
എങ്കെ എങ്കെ
ഈ മരം കഴിയുമ്പോ.
പഴനി
ആ, അത് തന്നെ. അതല്ല, അത് റൂമല്ലേ? ഇതിപ്പോ ഇടുമ്പം മലയാ. ആ, അവിടെ നോക്കാനാണ് റൂം. അവിടെ കുറച്ചല്ലേ ഉള്ളൂ. ടൗൺ അങ്ങ് പോണ്ട, ടൗണിൽ പോണ്ട. ആണ് വരുന്ന കിടക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട് പറമ്പ് പോലെ. ഇവിടെ നോക്കണം, ഇവിടെ നിർത്തി ചോദിക്കണം ഉണ്ടോ നോക്കാം റൂം വല്ലോ. ഇവിടെ അവൻ പോവുകയും ചെയ്യും.
சாப்பிட்டா இருக்கா மயில் மாதிரி பூஜாடி போடுவோன்னு ஆரம்பிச்சேன். சரி, தாயெல்லாம் வருது, தொகை எடுத்து விட்டு.
ഇടുമ്പല്ലേ? അതാണോ പളനി? അതല്ലേ പളനി? നമുക്കങ്ങനെ റൂം അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. പളനിക്ക് തൊട്ടടുത്ത് തന്നെയാണ്. ഏതാണ്ട് ഒരു കിലോമീറ്റർ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
അത് പള്ളിയിൽ ഇറങ്ങി നോയമ്പ് മുറിച്ചതാ. ഇവിടെ നമുക്ക് തന്നെ ആവശ്യമായിട്ട് അഡീഷണൽ ബാത്റൂം ഉണ്ട്. കൂടാതെ ഇതിനകത്ത് ബാൽക്കണി ഉണ്ട്. അടിപൊളി. അതാണ് എൻ്റെ വ്യൂ. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പഴനിയുള്ള വ്യൂ ആണിത്. ഇത് അവിടെ നൈറ്റ് കടയൊക്കെ ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്.
ഇത് കണ്ടോ?
ദോശ, ദോശ, ഇഡലി, ഇഡലി ഖാലി, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു കഥയില്ല.
അവിടെ ഇരുന്നു. നമ്മളങ്ങനെ ആ തട്ടൊക്കെ അടിച്ചിട്ട് നമ്മൾ നേരെ യാത്ര തുടങ്ങുകയാണ്. എവിടെ വിട്ട്? അത് നമ്മളെ റൂമാണ് ഇതാണ്. നമ്മൾ യാത്ര പോണത് വേറെ ഒന്നും കൊണ്ടല്ല, പഴനിലോട്ട് തന്നെയാണ് പോണത്. പക്ഷെങ്കിൽ കയറുന്നില്ല, ജസ്റ്റ് അതിൻ്റെ വാതിക്കലൊക്കെ കണ്ടിട്ട് അല്ലേ തിരിച്ചു വരും.
സെറ്റ് റൂമൊക്കെയാണ്.
ആ റൂമൊക്കെ സെറ്റ് ആണ് പളനി. ഇതേ രാവിലെ നമുക്ക് കയറേണ്ട സ്ഥലമാണ്. ജോക്കർ ഇങ്ങോട്ട് വേണം. അങ്ങനെ രാവിലെ തന്നെ പളനിയിലെല്ലാം കയറി തൊഴുത് തിരിച്ചിറങ്ങി. ഇനി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിക്കാനായിട്ട് റൂമിൽ ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം വീണ്ടും നടക്കുകയാണ്. വലിയ പാത്രം, 2 ഇഡലി. ഇതല്ലേ ആകുമോ?
അത് അവിടുത്തെ
നമുക്ക് സ്ഥലത്തിന്റെ പേരെന്താണ് പറഞ്ഞത്?
ഇടുമ്പം
ഇടുമ്പമ്മല. ഇടുമ്പമ്മല. ഇവിടെ കൂടെ കയറി നമ്മുടെ കാര്യം തീരുമാനമായത്. ഇവിടെ 1008 പടി തന്നെയാണോ?
ഓ, ഇതാരുടെ പണിയാണോ? ഇത് കയറാൻ വലിയ പാടാണ്.
അങ്ങനെ നമ്മൾ ദണ്ഡപാണിയെ കൂപ്പിട്ടിട്ട് ഇങ്ങ വിടുക.